ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്നൊരു അടിപൊളി കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഓമക്ക, പപ്പായ എന്നൊക്കെ പറയും. പല നാട്ടിലിതിന് പല പേരുകളിലാണല്ലോ, ഒരുപാട് പേരുകളുണ്ട് തോന്നണു അല്ലേ? എന്തായാലും നമുക്കിതിനെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഈ കറി വെക്കാനായിട്ട് നമ്മൾ പപ്പായ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വിളഞ്ഞ പപ്പായ തന്നെ എടുക്കണം കേട്ടോ. നല്ല എന്താ മൂക്കാത്ത പപ്പായ നോക്കി എടുക്കരുത്, നല്ല വിളഞ്ഞ പപ്പായ നോക്കി എടുക്കണം. ഇതിലേക്ക് തേങ്ങ വറുത്തരയ്ക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്നല്ലി ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയും ഇട്ട് കൊടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം ഞാനിതിലേക്ക് ഒരു അരമുറി ചെറിയ തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പപ്പായ എത്രത്തോളം എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ കറിക്കുള്ള തേങ്ങയുടെ അളവ് എടുക്കേണ്ടത് കേട്ടോ. തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്ത തേങ്ങ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായ കഷ്ണങ്ങൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ സ്റ്റെപ്പ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. എണ്ണയിലിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വാട്ടിയെടുത്താൽ മതി. ശേഷം ആ പപ്പായനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള, ചെറുതാണ്, രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. സവാള അത്യാവശ്യം ഒന്ന് വഴന്ന് വന്ന ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിടണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ ഒന്ന് ഡാർക്ക് കളറാവുന്നത് വരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയെടുക്കണം. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ കേട്ടോ. ഇടയിൽ മൂടി തുറക്കും ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പായ ചേർത്ത് കൊടുക്കണം. പപ്പായ ചേർക്കണേക്കാൾ മുന്നൊരു കാര്യം പറയാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഞാൻ പപ്പായ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആ മസാലയും പപ്പായയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ പപ്പായ ഒരു മുക്കാൽ ഭാഗം വേവാകുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇടയിൽ നമ്മൾ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കാരണം ഒരുപാട് വെള്ളത്തോടെയല്ല നമ്മൾ ഈ കറി ചെയ്യുന്നത്. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയിൽ മൂടി തുറന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പം നമ്മുടെ പപ്പായ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. കുറച്ച് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ കറി നല്ലോണം ലൂസ് പരുവത്തിൽ ഉണ്ടാവരുത്. ഒരു കുറുകിയ ടൈപ്പായിട്ട് തന്നെ ഉണ്ടാവണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളത്. ഇനി നമ്മൾ വാട്ടുന്ന സമയത്തൊന്നും ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വേവലൊക്കെ ഈ തേങ്ങയുടെ അരപ്പിൽ കിടന്നിട്ടാവണം കേട്ടോ. ഒന്ന് മൂടി വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്നുകൂടി ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പം നമ്മുടെ പപ്പായക്കറിയൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, അതിലത്തെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്കുള്ളത്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കറി പരീക്ഷിച്ച് നോക്കുമ്പോൾ ഇത്ര ടേസ്റ്റൊന്നും പ്രതീക്ഷിച്ചല്ലായിരുന്നു ഞാൻ ഈ കറി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. കിടിലൻ ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.